Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരാണ് Song of India. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വെള്ളത്തിലിട്ടും വളർത്താവുന്നതാണ്. അതുപോലെ മണ്ണിൽ ചട്ടിയിലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾ കാണുമ്പോൾ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ലീഫ് പോലെയാണ് തോന്നുന്നത്. രണ്ട് കളറിലാണ് ഇത് കാണപ്പെടുന്നത്. പിന്നെ ഈ പ്ലാന്റ് നമുക്ക് വെയിലത്ത് വെച്ചും അതുപോലെ ചെറിയ ഷെയ്ഡിൽ വെച്ചും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഒറ്റ സ്റ്റെമ്മായിട്ടാണ് സാധാരണ വളരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് മൂന്ന് സ്റ്റെമ്മായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതിനൊരു ട്രിക്കുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഒറ്റ സ്റ്റെമ്മായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ പുതിയ ശിഖരങ്ങൾ വരുന്നതായിട്ട് കാണാം. ഞാൻ അങ്ങനെ ചെയ്ത ഒരു പ്ലാന്റാണിത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ശിഖരങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പ്ലാന്റിൻ്റെ ലീഫുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ബൊക്കെ ഡെക്കറേഷനും മറ്റുമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. തണ്ടുകൾ ഒടിച്ച് നട്ടാണ് പുതിയ പ്ലാന്റാക്കി എടുക്കുന്നത്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ചട്ടിയിൽ വളർത്തിയാലും അതുപോലെ മണ്ണിൽ നേരിട്ട് നട്ടാലും കാണാൻ നല്ല ഭംഗിയിൽ ഇത് വളരും. അത്യാവശ്യം ഉയരം വെക്കുന്ന ഒരു പ്ലാന്റാണിത്.